പോലീസിന് ആദ്യത്തെ സംശയം ഭർത്താവിനെ തന്നെയായിരുന്നു. ഉള്ളത് പറയാലോ, ഭാര്യയെ കൊലപ്പെടുത്തി ഭർത്താവ് നാടകം കളിക്കുന്നതായിട്ടാണ് ആദ്യഘട്ടത്തിൽ പോലീസിനുണ്ടായിട്ടുള്ള ഒരു സംശയം.
അങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ പോലീസിൻ്റെ അടക്കം നിഗമനം
കാര്യം ഭർത്താവ് വ്യക്തമായി മറുപടികളൊന്നും പറയുന്നില്ല. ഭർത്താവ് എന്തുകൊണ്ട് ഈ മറുപടി കൃത്യമായി പറയുന്നില്ല എന്നുള്ളത് പോലീസിനെ സംശയത്തിലാക്കി, ഈ ഇദ്ദേഹത്തെ സംശയത്തിലാകാൻ കാരണമായി മാറി. അങ്ങനെ പോലീസ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ഇദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചിട്ടൊന്നും ഇദ്ദേഹം വിട്ടൊന്നും പറയുന്നില്ല. ആര് വന്നു, എന്തിന് നിങ്ങളുടെ ഭാര്യയെ കൊല്ലണം, നിങ്ങളുടെ ഭാര്യയോട് ആർക്കെങ്കിലും വിരോധമുണ്ടോ, നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇതിനൊന്നും ഈ മനുഷ്യന് മറുപടി നൽകാൻ സാധിക്കുന്നില്ല. അതോടുകൂടിയാണ് പോലീസ് വലിയ സംശയത്തിലേക്ക് പോയത്. ഇദ്ദേഹത്തെ പോലീസ് ചോദ്യം കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിലാണ് ഇവരുടെ ഫോൺ പോലീസെടുത്ത് പരിശോധിക്കുന്നത്. പോലീസെടുത്ത് പരിശോധിച്ചു. അത് ലോക്കിൽ കിടക്കുന്ന ഫോണൊക്കെ അവർ അഴിപ്പിച്ചു. അത് പരിശോധിച്ചപ്പോൾ അതിലേക്ക് ഒരു കോൾ എത്തിയിട്ടുണ്ട്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള ഒരാളുടെ പേരിലുള്ളതാണ് ഈ സിം എന്ന് പോലീസിന് മനസ്സിലായി. കരുനാഗപ്പള്ളി സ്വദേശിയെ പോലീസ് തപ്പിയെടുത്തു. അയാൾ പറഞ്ഞു, സംഗതി എൻ്റെ സിമ്മാണ്, പക്ഷേ എൻ്റെ സുഹൃത്തായിട്ടുള്ള ജോൺസൺ ഔസേപ്പ് എന്ന് പറയുന്ന ആളാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇതുപയോഗിക്കുന്നത്.